ഇന്നത്തെ ദിവസം യഅ്ജൂജ് മഅ്ജൂജിന്റെ കെട്ടിൽ നിന്ന് ഒരു ഭാഗം അടർന്ന് തുറന്നു പോതി പോന്നിരിക്കുന്നു. ഒരു ഇത്തിരി അതിനെ ഇങ്ങനെ കാണിച്ചതായി കാണാം. ഒരു ചെറിയൊരു അളവ്, ഒരു ദ്വാരം ആ ഓട്ടയിലുണ്ടായിരിക്കുന്നു. സൂറത്തുൽ കഹ്ഫ് പറയുന്ന യഅ്ജൂജ് മഅ്ജൂജിന്റെ ഇടക്കുള്ള ആ കെട്ട് എന്ന് നബി പറയാണ്. നബി വിരലുകൊണ്ട് ഇങ്ങനെ തള്ളവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ കാണിച്ചു, ഇത്ര ഒരു വട്ടം ഒരു ഓട്ട ഉണ്ടായിട്ടുണ്ട്. അപ്പോ യാ റസൂലല്ലാ അനഹ്ലികു വഫീനാ സാലിഹൂൻ, നബിന്റെ ഭാര്യ ചോദിച്ചു, അല്ല, നമ്മളെ കൂട്ടത്തിൽ നല്ല നല്ല മനുഷ്യന്മാരൊക്കെ സാലിഹീങ്ങൾ ഉണ്ടായിരിക്കെ നമ്മളൊക്കെ നശിച്ചു പോകും എന്നാണോ നബിയെ ഭയപ്പെടുന്നത്? ആല അപ്പൊ പറഞ്ഞു, നാം, അതെ, ഇതാ തുറൽ ഹബസു, ഹബസ് വർദ്ധിച്ചാൽ സാലിഹീങ്ങളടക്കം നശിക്കും. നേരത്തെ പറഞ്ഞ കപ്പൽ പോലെ. അപ്പൊ നല്ല മനുഷ്യന്മാരുണ്ട്, പക്ഷെ തിന്മ തടയാത്ത ആളുകൾ എമ്പാടുണ്ടെങ്കിൽ അവിടെ നാശം സംഭവിക്കാം. ഇവിടെ ഈ ഹബസ് കൂടിയാൽ നശിക്കും. ഹബസ് എന്ന് പറഞ്ഞാൽ നജസ്, അഴുക്ക്, മാലിന്യം, ഇതൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് ഹബസ്. ഇനി അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഹബസ് എന്ന് പറഞ്ഞാൽ ദുഷ്ടമനുഷ്യന്മാർ. അതാരാ? തിന്മ തടയാത്തവർ, തിന്മ ചെയ്യുന്നവരും. പിന്നെ ദുഷ്ട ചീത്ത പ്രവർത്തികൾ, രണ്ടും ഈ ഹബത്ത് കൊണ്ട് ഉദ്ദേശിക്കാം. അപ്പൊ ചീത്ത പ്രവർത്തനങ്ങളും ആ ചീത്ത പ്രവർത്തനങ്ങളെ വിലക്കാത്ത എതിർക്കാത്ത ആളുകളും കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ സാലിഹീങ്ങളുള്ള സമൂഹം പോലും നശിക്കും. ഇതാരോടാ പറയുന്നത്? സഹാബത്തിനോട്, നബിന്റെ ഭാര്യയോട്. നമ്മളും നശിക്കാം നമ്മുടെ കൂട്ടത്തിൽ ഈ ഹബത്ത് വർദ്ധിച്ചാൽ. അപ്പൊ സഹാബികളുടെ കാലഘട്ടത്തിന്റെ ഒക്കെ എത്രയോ ദറജ ബേക്കിലാണ് നമ്മൾ. കുറെ കാലം കഴിഞ്ഞു, അതിനനുസരിച്ച് മോശത്തരം വന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ തിന്മയും അതിനെതിർക്കാത്ത ആളുകളും കൂടി വന്നാൽ നാശമുണ്ടാകുന്നതിൽ പിന്നെ ആശങ്കപ്പെടേണ്ടതില്ല എന്നർത്ഥം.